മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘത്തിനഴകത്ത് നിറവുണ്ട്. മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ മേഘത്തിനഴകത്ത് നിറവുണ്ട്. ഏഴാം ബഹറും കടന്ന്.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തടി 11-ാം വാർഡിൽ സംഘടിപ്പിച്ച ADS വാർഷികം ശ്രദ്ധേയമായി. ഫെബ്രുവരി 26-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ PPT LP school അങ്കണത്തിൽ ആരംഭിച്ച വാർഷിക പരിപാടിയിൽ ADS president Zeenath BV അധ്യക്ഷയായിരുന്നു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് വാർഷിക യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സമൂഹത്തിനാകെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പത്തടി ADS സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസിഡന്റ് പറഞ്ഞു, നമ്മുടെ കുടുംബശ്രീയുടെ പത്തടി വാർഡിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ADS പ്രവർത്തനത്തെ സംബന്ധിച്ചും ചുരുക്കി ഇവിടെ സൂചിപ്പിച്ചു. തീർച്ചയായിട്ടും ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളാണ് നിലവിലുള്ളത്. ആ 19 വാർഡിലെയും കുടുംബശ്രീ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു കടന്നലയായി പോകും. എങ്കിലും പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ 19 വാർഡിലെയും ADSന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ പത്തടി വാർഡിനെ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഈ പത്തടി വാർഡിന്റെ പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഏറ്റവും ഭംഗിയായി പ്രവർത്തനം നടത്താറുള്ള യൂണിറ്റാണ്. അത് വ്യത്യസ്തമായി പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ അവസാനം നമ്മുടെ ADSന്റെ പ്രസിഡന്റ് പറഞ്ഞു നിർത്തിയ സന്നദ്ധ പ്രവർത്തനങ്ങൾ, അത് ഈ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു ADS committee പത്തടിയാണ്.
ADS vice president Radha Subramanian സ്വാഗതം പറഞ്ഞു. ADS അംഗം സമീന ഭരണഘടന ആമുഖം വായിച്ചു. ADS അംഗം സുഹറ അനുശോചനം അറിയിച്ചു. ADS secretary Shajina report അവതരിപ്പിച്ചു. തുടർന്ന് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശോഭ തൊഴിലുറപ്പ് മേഖലയിൽ കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച അംഗത്തെ ആദരിച്ചു. Ward member MB Naseer SSLC, +2 വിജയികളെ അനുമോദിച്ചു. ലീല തുളസീധരൻ ഹരിതകർമ്മസേന അംഗങ്ങളെ ആദരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. ADS അംഗം അനിത ഉസ്മാൻ നന്ദി പറഞ്ഞു.
മേലെ വാനത്തമ്പിളി പാടിയ രാവിൽ മേഘത്തിനഴകത്ത് നിറമുണ്ട്. മേലെ വാനത്തമ്പിളി പാടിയ രാവിൽ മേഘത്തിനഴകത്ത് നിറമുണ്ട്. ഏഴാം ബഹറും കടന്ന്.
പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാം. ഗോപകന്യയായോടി.
ഞാൻ പാടും പുകളിൻ ഇതളുകൾ വിടരും സൂനം റൗദയില വിടരും സൂനം.
രാവ്, മണിത്തേരിൽ പുതുമാരൻ അണയുന്ന രാവ്, മഞ്ജുളരാവ്, മധുര മഹോത്സവരാവ്, മധുനുകരുന്ന മനോഹരരാവ്, മനം കവരുന്ന നിലാവൊളിരാവ്, മതിമറന്ന മലർമാറി.
Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.